ഞാൻ ഡോക്ടർ എ സഫിയ ബീവി. എന്റെ ഒരു രചന ഞാനിവിടെ ആലപിക്കുന്നു. പ്രണയപ്പക. കവി പാടി പണ്ട് കരയോട് പ്രണയമാണ് കടലിനെന്ന്. ഹരിതാഭയേഴും ചേല ചുറ്റി വസന്തത്താൽ അലങ്കരിച്ചൊരു കാർകൂന്തലും സായം സന്ധ്യയിലർക്കനെപ്പോൽ നെറുകയിൽ കുങ്കുമം ചാർത്തി അവൾ ആകാശക്കുട ചൂടി മാരിവിൽ തോരണം കെട്ടിയ പൂപ്പന്തലിൽ ചാരുതയോടെന്നും കാത്തിരിക്കും. ഋതുക്കൾ മാറി മാറിയുടുത്ത് ചാറ്റൽ മഴയും പേമാരിയും വകവയ്ക്കാതെ കുളിച്ചീറനണിഞ്ഞവൾ കാത്തിരിക്കും എന്നും തീരത്തവളുടെ കാമദേവനെ. മുത്തും പവിഴവും തുന്നിച്ചേർത്ത് പളപളമിന്നും പട്ടുകുപ്പായത്തിലലങ്കൃതനായവൻ തങ്കത്തേരിലെത്തും. ഓളപ്പരപ്പിലൂടെ മെല്ലെ മെല്ലെയവൻ കാമിനിയെ ഒളിഞ്ഞൊന്നു നോക്കും. മന്ദമാരുതൻ കൂട്ടിക്കൊണ്ടുവരും താളമേളങ്ങളോടെയങ്ങവളുടെ ചാരത്തേക്ക്. സല്ലപിച്ചാനന്ദിച്ചാർത്തുല്ലസിച്ചവർ പാറി നടക്കും കടൽക്കരയിൽ മൂവന്തിയോളം. പരസ്പരം മറന്നവർ രമിക്കുമാ പറുദീസയിൽ. പിന്നെ മനസ്സില്ലാ മനസ്സോടവർ വേർപിരിയും അടുത്ത തക്കം പാർത്ത്. കാലചക്രം നിരവധി കറങ്ങിത്തിരിഞ്ഞു, നാളുകൾ അനവധി പിന്നോട്ടു പാഞ്ഞു. കഥകൾ പലതും പഴങ്കഥയായി, കമിതാക്കൾക്കിടയിൽ കലഹമായി. പരസ്പരം പഴിചാരിത്തുടങ്ങിയവർ ഇരുവരും ആക്ഷേപങ്ങൾ കോരിച്ചൊരിഞ്ഞു. കാലാകാലമായി പൊതുജനം ചാർത്തിയ മാലിന്യം കൊണ്ട് പൊറുതിമുട്ടി പരസ്പരം കലഹിച്ചവർ നിത്യേന പോരടിച്ചു. കണ്ണിൽ കണ്ടതും കയ്യിൽ കിട്ടിയതും എടുത്തെറിഞ്ഞവൾ അവനു നേരെ. കലിമൂത്തവൾ വൻമരങ്ങൾ പിഴുതെറിഞ്ഞു, മാമലകൾ ഉടച്ചെറിഞ്ഞു, പാറക്കൂട്ടങ്ങൾ അടർത്തിയെടുത്ത് ആഞ്ഞെറിഞ്ഞുകൊണ്ടേയിരുന്നവൾ തുടരെ തുടരെ. കോപം കൊണ്ട് വിറച്ചവൻ മെല്ലെയൊന്നു ശമിച്ചു, പിന്നെ ആഞ്ഞടിച്ചു സുനാമിയായി കള്ളക്കടലായി അന്നു മുതൽ. ആർത്തട്ടഹസിച്ചു കൊലവിളിയുമായവൻ ഓടിയടുക്കും. ക്ഷിപ്രകോപിയവൻ തിരികെയെല്ലാം വാരിക്കെട്ടിക്കൊണ്ടെറിയുമവൻ. പരസ്പരം പഴിചാരുന്നു കലഹിക്കുന്നു കൊലവിളികളെങ്ങും. വിനാശകാലേ വിപരീത ബുദ്ധിയെന്നാരോ ചൊല്ലിയതോർത്തു പോകുന്നു ഞാൻ.